പിടിക്കണ്ടേ ഒന്ന്? അത് അത് വിട്.
ഹലോ.
ഞാൻ
ചിലപ്പോ അല്ല, ഇടി വീഴുമ്പോൾ മാത്രമാണ് ഷാനവാസ് വിളിക്കുക, അല്ലെങ്കിൽ ഞാൻ ഷാനവാസ്ക്കാണ് വിളിക്കുള്ളൂ.
അല്ല, ഇതിനകത്ത് വേറെ ചില ചില കാര്യങ്ങൾ നല്ല ബോണ്ടിങ് ഉള്ളതായിരുന്നു.
പുള്ളിയായിട്ട് നമുക്കൊരു ആ ആ
ഞങ്ങൾ മൂന്നുപേരും നല്ല ബോണ്ടിങ്. പക്ഷെ ചില കാര്യങ്ങൾ ഈ പറയുന്ന പോലെ ഞാൻ പറഞ്ഞില്ലേ, ഈ അക്ബറുമായിട്ട് മറ്റുള്ളവരുമായിട്ട് വീട്ടുകാരെ വിളിക്കുന്ന ഒരു ഇഷ്യൂലേക്ക് പോയപ്പോൾ നമ്മളത് ചൂണ്ടിക്കാണിച്ചപ്പോൾ അതൊരു ഇഷ്യൂലേക്ക് പോയി.
ആ ആ നമ്മളത് അത് ഇത്ര അത് തെറ്റിദ്ധാരണയൊക്കെ ഉണ്ടാവും.
പക്ഷെ അത്
ഇപ്പൊ ഞാൻ ഇറങ്ങിയപ്പോ ഏറ്റവും കൂടുതൽ കരഞ്ഞ ഷാനവാസ്ക്കാണ്. ഇപ്പൊ ഈ പറഞ്ഞ പോലെ ആ അമ്മ ഇങ്ങനെ പുള്ളി ആ
അതെ, ഞാൻ ഇറങ്ങിയപ്പോഴും നല്ലോണം കരഞ്ഞു. അപ്പം ഞങ്ങൾ തമ്മിലൊക്കെ നല്ല ബോണ്ടിങ് ആണ്. ഈ പുറത്തുള്ളവർ കാണുമ്പോൾ ഭയങ്കര പ്രശ്നമാണ്, ഇഷ്യൂസ് ആണെന്നൊക്കെ പറയും. പക്ഷെ നല്ല ബോണ്ടിങ് ആണ്. പിന്നെ ഗെയിമിൻ്റെ ഭാഗമായിട്ട് കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ വീണ്ടും കാണേണ്ടവരാണ്. അപ്പോൾ ഇതാണ് അങ്ങനെ പറയുന്നവരുടെ അടുത്ത് പറയാനുള്ളത്. ഞങ്ങൾ തമ്മിലൊക്കെ നല്ല അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്, സ്നേഹബന്ധമുണ്ട്, എല്ലാ അതിനകത്തുള്ള എല്ലാവരുമായിട്ടും ഉണ്ട്. ഇനിയിപ്പോൾ ഗെയിമിൻ്റെ ഭാഗമായിട്ട് അവിടെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ അത് ആ ഗെയിം കഴിഞ്ഞു ഇറങ്ങി, അത്രയേ ഉള്ളൂ.
ആ അതെ, ഷാനവാസ്ക നമ്മളിപ്പോ ഇറങ്ങിക്കഴിഞ്ഞാൽ ഓൾറെഡി മീറ്റ് ചെയ്യുന്നതായിരിക്കും. കാരണം ഷാനവാസ്ക ഞങ്ങൾ ഭയങ്കര കമ്പനിയായിരുന്നു.
അതെ.
ഈ ഞാൻ ഇവിടെ നിന്ന് വീട്ടിൽ നിന്ന് എനിക്ക് കൊടുത്തയച്ച കറിയൊക്കെ ഉണ്ടല്ലോ, ഏറ്റവും കൂടുതൽ കഴിച്ച് രസിച്ച ആള് ഷാനവാസ്ക.
പിന്നെ
ഷാനവാസ്ക നമ്മളും കൂടി ഇപ്പൊ നമ്മുടെ ഫ്രൈഡേ മേക്കപ്പ് റൂം ഷാനവാസ്കയുടെ വകയാണ് അനീഷിന്റെ ഹെയർ കട്ട്.
ആ ഹെയർ കട്ട്.
ഞാൻ ഇവിടെയൊക്കെ ലൈൻ ഇടുന്നത് ഷാനവാസ്കായിരിക്കും. അത് ഞങ്ങളിപ്പോ ചിലപ്പോ ഭയങ്കര കട്ട കലിപ്പിലിരിക്കണ ദിവസമായിരിക്കും കേട്ടോ. തലേ ദിവസം ഭയങ്കര ഇടി വീണിട്ടിരിക്കായിരിക്കും. നെക്സ്റ്റ് ഡേ ഞാൻ പോയിട്ട് ഷാനവാസ്കനോട് ചോദിക്കും, ഷാനവാസ്ക ട്രിമ്മർ വേണ്ടേ? വേണം. പിന്നെ കമ്പനി അത്ര വേണം.
പിന്നെ പിന്നെ ഒരു പിന്നെ ഒരു ആറ് മണിക്കൂർ എട്ട് മണിക്കൂർ പുള്ളിയുടെ പരിപാടിയാണ് അവിടെ.
പുള്ളി അവിടെ ബാബാ നമുക്ക് അവിടെ പോവാം.
നമ്മുടെ അമ്മയെ കാണാം, അമ്മയെ കാണാം, വാ.
പുള്ളി അവിടെ ഞാൻ പറഞ്ഞതല്ലേ എല്ലാവരോടും കമ്പനിയാണ് നമ്മളവിടെ.
ഒന്ന് ഫിറ്റ് ചെയ്യാവോ?
ഈ എന്താ പറയുക പേര്, ഓരോ ആൾക്കാരായിട്ട് ഓരോ എക്സ്പ്രഷനാണ്. ഇപ്പൊ ഒരു പക്ഷേ ഈ പറഞ്ഞ പോലെ നമ്മളെ ഒരു ഷാനവാസായിട്ട് മൂമെന്റ്സ് ഉണ്ട്, അക്ബറായിട്ട് മൂമെന്റ്സ് ഉണ്ട്. നമ്മുടെ ഇത്രയും ദിവസം നമ്മൾ ഒരുമിച്ച് നിൽക്കലല്ലേ, ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഒരേ രീതിയിൽ പണി കിട്ടിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ. അപ്പൊ ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് എല്ലാവർക്കും ഒരു സ്വന്തമായിട്ടൊരു ഒരു കൺസിഡറേഷൻ ഉണ്ടാവും. ഇപ്പൊ ഷാനവാസ്കൊക്കെ ഫോർ എക്സാമ്പിൾ നമ്മുടെ
ഏ വീട്ടിൽ വന്നു, വീട്ടിൽ വന്നു, വാ വാ വാ.
പിടിക്കണ്ടേ ഒന്ന്? അത് അത് വിട്.
ഹലോ
ഞാൻ ബിഗ് ബോസിനകത്ത് വന്നപ്പോ എന്നെ കെട്ടിപ്പിടിക്കാൻ പറ്റിയില്ലെന്ന് പറഞ്ഞ് വിഷമമായിരുന്നു.
ചക്കര വാ വാ മുത്തേ.
അമ്മിയുടെ
സത്യം ഞാൻ ആഗ്രഹിച്ച ആൾക്കാരോട് ഉണ്ടായില്ലല്ലോ, അതാണ് ഏറ്റവും വലിയ സങ്കടം. വാടാ പിന്നെ വാ കേറ്.
ഇപ്പൊ ഇപ്പൊ സന്തോഷമായില്ലേ?
Welcome to Ooty എന്ന് പറഞ്ഞിട്ട് വാ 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 മുത്തേ.
കേറി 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 പുള്ളി കേറി വീട്ടിൽ കേറി.
ഇതുങ്ങളൊക്കെ ഇത് എങ്ങനെ അറിയണതൊക്കെ?
അതൊക്കെ അറിയാം. ഈ ലൈറ്റ് ഒരുപാട്.
ഏയ് ലൈവാ
ആ ലൈവ് ലൈവ്.
ആ ഞാനേ അവള് പോയപ്പോ തൊട്ട് ഞാൻ കാണാൻ തുടങ്ങി ലക്ഷ്മി.
നമ്മളെയൊക്കെ എപ്പിസോഡില്ലേ
ആ
ആ.
ഏട്ടൻ ലക്ഷ്മി പോയപ്പോ തൊട്ട് അമ്മ ലൈവ് കാണാൻ തുടങ്ങി.
സെവനിലാക്കോ.
ആ ലക്ഷ്മി പോകുന്നത് ഞാൻ നേരത്തെ അറിഞ്ഞായിരുന്നല്ലോ, അപ്പൊ തന്നെ ഞാൻ കാണാൻ തുടങ്ങി.
എയ്റ്റോ.
അത് ഇവിടെ ഇരുന്നതാണ്.